അഗജാനനപത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം വന്ദേ ഗുരുപരമ്പരാം. പീതാംബരം കരവിരാജിതശംഖുചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ബാലായ നീലവൗഷേ നവകിങ്കിണീഗജാലാഭിരാമജഗനായ ദിഗംബരായ ശാർദൂല്യദിവ്യനഖഭൂഷണഭൂഷിതായ നന്ദാത്മജായ നവനീതമുഷേ നമസ്തേ. എല്ലാവർക്കും നമസ്കാരം. ലീലാശുക കവി വില്വമംഗലം സ്വാമിയാർ രചിച്ച മാധവലീലകളുടെ മധുര മനോഹരമായ ശ്രീകൃഷ്ണ കർണാമൃതം, അതിൽ രണ്ടാം സർഗത്തിൽ 26 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങൾ ഇവിടെ സ്മരിക്കുന്നു. ശ്ലോകം 26. ഗോധൂളിദൂസരിതകോമളകുന്തളാഗ്രം ഗോവർദ്ധനോദ്ധരണകേളികൃതപ്രയാസം ഗോപീജനസ്യ കുജകുങ്കുമമുദ്രിതാംഗം ഗോവിന്ദമിന്ദുവദനം ശരണം വ്രജാമ. കവിയുടെ ഗോവിന്ദ ശരണാഗതി ഗോ ശബ്ദപ്രാസം മുഖഭംഗി വരുത്തിയ ഒരു മനോഹര പദ്യമാണിത്. ഗോധൂളീദൂസരിത കോമള കുന്തളാഗ്രം, പശുക്കളിൽ നിന്ന് പൊങ്ങുന്ന പൊടിപറ്റി നേരിയ വെണ്മ ചേർന്ന കുനുകൂന്തൽ. ഗോവർദ്ധനോധരണ കേളീകൃതപ്രയാസം, വിനോദമായി ഗോവർദ്ധനം പൊക്കിപ്പിടിച്ചുകൊണ്ട് പ്രയാസത്തോടെ എന്ന പോലെയുള്ള നിൽപ്പ്. ഗോപീജനസ്യ കുജകുങ്കുമ മുദ്രിതാംഗം, ഗോപികമാരുടെ മാറിടത്തിലെ കുങ്കുമം മുദ്ര വെച്ച പൂമേനി. ഇന്ദുവദനം, ചന്ദ്രന് തുല്യമായ മുഖം. ഗോവിന്ദം, ഇങ്ങനെയെല്ലാം മേവുന്ന ഗോവിന്ദനെ ശരണം വ്രജാമ, നാം ശരണം പ്രാപിക്കുന്നു. പശുക്കളിൽ നിന്ന് പൊങ്ങുന്ന പൊടിപറ്റി നേരിയ വെണ്മ ചേർന്ന കുനുകുന്തലോടുകൂടിയതും വിനോദമായി ഗോവർദ്ധനം പൊക്കി പിടിച്ചുകൊണ്ട് പ്രയാസത്തോടെ എന്ന പോലെയുള്ള നിൽപ്പും ഗോപികമാരുടെ മാറിടത്തിലെ കുങ്കുമം മുദ്ര വെച്ച പൂമേനിയും ചന്ദ്രന് തുല്യമായ മുഖത്തോടു കൂടിയ ഇങ്ങനെയെല്ലാം ഉള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനെ, ആ താമരക്കണ്ണനെ, ആ മരതകവർണ്ണനെ നാം ശരണം പ്രാപിക്കുന്നു. ശ്ലോകം 27. യദ്രോമരന്ധ്രപരിപൂർത്തിവിതാവദക്ഷ വാരാഹജന്മനി ബഭൂവുരമീ സമുദ്ര തം നാമ നാഥമരവിന്ദദൃശം യശോദാ പാണിദ്വയാന്തരജലൈ സ്നപയാം ബഭൂവ. വാരാഹജന്മനി, വാരാഹാവതാരത്തിൽ വരാഹാവതാരത്തിൽ അമീ സമുദ്ര ഈ സമുദ്രങ്ങൾ യദ്രോമ രന്ധ്രപരിപൂർത്തിവിധൗ ആരുടെ രോമകൂപങ്ങൾ നിറയ്ക്കുവാൻ അദക്ഷാ ബഭു അസമർത്ഥങ്ങളായി ഭവിച്ചുവോ തം അരവിന്ദദൃശം ആ താമരക്കണ്ണനായ നാഥം ഭഗവാനെ യശോദ യശോദാദേവി പാണിദ്വയാന്തരജലൈ ഒരു കുടന്ന വെള്ളം കൊണ്ട് നപയാംബഭുവ കുളിപ്പിച്ചു. ശ്രീകൃഷ്ണനെ കുളിപ്പിക്കാൻ യശോദയ്ക്ക് ഒരു കൈക്കൊമ്പിൽ മാത്രം വെള്ളം മതിയത്രേ. വരാഹാവതാരത്തിൽ ഈ സമുദ്രങ്ങൾ ആരുടെ രോമകൂപങ്ങൾ നിറയ്ക്കുവാൻ അസമർത്ഥങ്ങളായി ഭവിച്ചുവോ ആ താമരക്കണ്ണനായ ഭഗവാനെ യശോദാദേവി ഒരു കുടന്ന വെള്ളം കൊണ്ട് കുളിപ്പിച്ചു. വരാഹമൂർത്തിയുടെ കാലോചിതമായ വലിപ്പവും ചെറുപ്പവും കവി ഈ പദ്യത്തിൽ പ്രകാശിപ്പിച്ചിരിക്കുന്നു. ശ്ലോകം 28. വരമിമ ഉപദേശമാദ്രിയധ്വം നിഗമവനേഷു നിതാന്തചാരഖിന്ന വിജിനുത ഭവനേഷു വല്ലവീനാം ഉപനിഷദർത്ഥമുലൂഖലേ നിബന്ധം. നിഗമവനേഷു വേദങ്ങളാകുന്ന വനങ്ങളിൽ നിതാന്തചാരഖിന്ന വളരെ നടന്ന് അലഞ്ഞ പണ്ഡിതന്മാരെ, വരം ഇമം ഉപദേശം നല്ല ഈ ഉപദേശത്തെ ആദ്രിയധ്വം നിങ്ങൾ ആദരിച്ചു കൊള്ളുവിൻ. ഉലൂഖലേ നിബന്ധം ഉരലിന്മേൽ കെട്ടിയിട്ടിട്ടുള്ള ഉപനിഷദർത്ഥം ഉപനിഷത്തുക്കളുടെ അർത്ഥത്തെ വല്ലവീനാം ഭവനേഷു ഗോപികമാരുടെ ഭവനങ്ങൾ വിചിനുത തിരഞ്ഞു നോക്കുവിൻ. വേദങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാർക്ക് കർണാമൃത കവി ഒരു സാരോപദേശം നൽകുകയാണ് ഈ ശ്ലോകത്തിൽ കൂടി. വേദങ്ങളാകുന്ന വനങ്ങളിൽ വളരെ നടന്ന് അലഞ്ഞ പണ്ഡിതന്മാരെ, നല്ല ഈ ഉപദേശത്തെ നിങ്ങൾ ആദരിച്ചു കൊള്ളുവിൻ. ഉരലിന്മേൽ കെട്ടിയിട്ടിട്ടുള്ള ഉപനിഷത്തുക്കളുടെ അർത്ഥത്തെ ആ ശ്രീകൃഷ്ണ ഭഗവാനെ ഗോപികമാരുടെ ഭവനങ്ങളിൽ തിരഞ്ഞു നോക്കുവിൻ. ഉപനിഷത്തുക്കൾ കാടുകളാണ്. അതിൽ എവിടെയെങ്കിലും ഭഗവാൻ ഉണ്ടെങ്കിൽ തന്നെ കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. ഉപനിഷത്സാരം തന്നെയായ ഭഗവാന്റെ സ്ഥിരവാസം ഇപ്പോൾ ഗോപികമാരുടെ ഭവനങ്ങളിലാണ്. അവിടെ തിരഞ്ഞാൽ കാണാതിരിക്കയില്ല. ശ്ലോകം 29. ദേവകീതനയ പൂജനപൂത പൂതനാരിചരണോദകദൗത യദ്യഹം സ്മൃതധനഞ്ജയസൂത കിം കരിഷ്യതി സമേ യമദൂത. അഹം ദേവകീതനയ പൂജനപൂത, ഞാൻ ശ്രീകൃഷ്ണനെ പൂജിച്ച് പരിശുദ്ധനും പൂതനാരി ചരണോദക ദൗത പൂതനാശത്രുവിന്റെ പാദതീർത്ഥം കൊണ്ട് കഴുകപ്പെട്ടവനും സ്മൃത ധനഞ്ജയസൂത പാർത്ഥസാരഥിയെ സ്മരിച്ചവനും യതി ആണെങ്കിൽ സ യമദൂത ആ യമകിങ്കരൻ മേ കിം കരിഷ്യതി എന്റെ നേരെ എന്തു ചെയ്യും?
ഞാൻ ശ്രീകൃഷ്ണനെ പൂജിച്ച് പരിശുദ്ധനും പൂതനാശത്രുവിന്റെ പാദതീർത്ഥം കൊണ്ട് കഴുകപ്പെട്ടവനും പാർത്ഥസാരഥിയെ സ്മരിച്ചവനുമാണെങ്കിൽ ആ യമകിങ്കരൻ എന്റെ നേരെ എന്തു ചെയ്യും? യമകിങ്കരൻ എന്നെ ഒന്നും ചെയ്യാൻ സാധ്യമാവില്ല എന്ന് താല്പര്യം. പൂത, ദൗത, സൂത, ധൂത, ദൂത എന്നിങ്ങനെ പാദാവസാനങ്ങളിലുള്ള പ്രാസം ഈ ശ്ലോകത്തിന് വളരെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. കർണാമൃത കവിയുടെ അതിമനോഹരമായ ഭാവന. ശ്ലോകം 30. ഭാസതാം ഭവൈകഭേഷജം മാനസേ മമ മുഹുർമുഹുർമുഹു ഗോപവേഷമുപസേതുഷ സ്വയം യാപി കാപി രമണീയത വിഭോ. സ്വയം ഗോപവേഷം, തന്നെത്താൻ ഗോപവേഷം, ഉപസേതുഷ വിഭോ ധരിച്ച ശ്രീകൃഷ്ണ ഭഗവാന്റെ യാപി കാപി രമണീയത അവർണ്ണനീയ സൗന്ദര്യമാകുന്ന ഭയൈകഭേഷജം സംസാരഭയത്തിന്റെ ഒറ്റമൂലി മമ മാനസേ എന്റെ മനസ്സിൽ മുഹു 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 വീണ്ടും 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 ഭാസതാം തെളിഞ്ഞു വിളങ്ങണമേ. വർണ്ണിക്കാനാവാത്ത ശ്രീകൃഷ്ണന്റെ സൗന്ദര്യം തന്റെ മനസ്സിൽ തെളിഞ്ഞു വിളങ്ങണമേ എന്ന് കവി പ്രാർത്ഥിക്കുകയാണ് ഈ ശ്ലോകത്തിൽ കൂടി. തന്നെത്താൻ ഗോപവേഷം ധരിച്ച ശ്രീകൃഷ്ണ ഭഗവാന്റെ അവർണ്ണനീയ സൗന്ദര്യമാകുന്ന സംസാരഭയത്തിന്റെ ഒറ്റമൂലി എന്റെ മനസ്സിൽ വീണ്ടും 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 തെളിഞ്ഞു വിളങ്ങണമേ ഭഗവാനെ എന്ന് കവി ഈ ശ്ലോകത്തിൽ കൂടി പ്രാർത്ഥിക്കുന്നു. അക്ഷരങ്ങളുടെ ആവൃത്തി കൊണ്ടുള്ള ഭംഗി ഈ ശ്ലോകത്തെ ശ്രുതി സുഖമുള്ളതാക്കി തീർക്കുന്നു. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ഗുരുക്കന്മാരുടെ പാദങ്ങളിലും പൊന്നു ഗുരുവായൂരപ്പന്റെ തൃപ്പാദത്തിലും ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷ്യമ്യതാം ദേവ നാരായണ നമോസ്തുതേ, നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും അതുപോലെ തന്നെ പൊന്നു ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.